To our YouTube channel Dreamlightdavlogs. എല്ലാവർക്കും സുഖമല്ലേ? പപ്പ ഇപ്പം കടുത്തുരുത്തി വരെ പോയേക്കാണ്. ഇനിയിപ്പം വീഡിയോ എന്നാ തയ്ച്ച് ഇതാക്കണത് ജോസങ്ങളാണ്, ഞങ്ങളുടെ ഒരു അങ്കിളാണ്. നമ്മൾ ഇത്രം വരെ ആയി. ഗായ്സ്, ഇത് കണ്ടോ, നമ്മുടെ താറാവ് മക്കളെല്ലാം കൂടി വന്നിരുന്ന് കോവലിനെ വള്ളി പറിച്ച് തിന്നുവാ കേട്ടോ. എന്താ പറിച്ച് തിന്നുവാ. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
വേഗം കെട്ട്.
തൊട്ടാ മതി. ഇത് ഈ മഴയെ തൂങ്ങുമ്പോ അങ്ങോട്ട് പോകും എന്നുള്ളത്.
ഗായ്സ്, ഇവരാണ് നമ്മുടെ കോഴികൾ.
ഞങ്ങളെ കാണിക്കാൻ ഇതാണ് ഞങ്ങളുടെ ഗസ്റ്റ്. വേലി കെട്ടുന്നത്. വേലി കെട്ടാ
ഈ വെള്ള പേരാണ് കുഞ്ഞിപ്പെണ്ണ്.
കൊത്തണ പൂവൻ ഇരിക്കണവിടെ.
കൊത്തണ പൂവൻകോഴി അപ്പുറത്തുണ്ട്.
സൂക്ഷിക്കണം.
അതെ, സൂക്ഷിക്കണം. നമ്മളൊരു വടിയൊക്കെ കൈ കരുതണം
എന്നിട്ട് വേണം അതിനോട് സംസാരിക്കാൻ.
പുറത്തോട്ടിറങ്ങാൻ, അല്ലെങ്കിൽ നമ്മളെ വന്ന് ഓടിച്ചിട്ട് കുത്തും.
അത് നല്ല ദശയുള്ളിടത്തെ കൊത്തുള്ളൂ. മറിച്ചെടുക്കും. അത് കൊത്ത മുഴുവൻ.
അവിടെ ഒരു വെളുത്തവളുണ്ട്, അവളുടെ പേരാണ് ചിപ്പി.
ഈ കറുത്ത കുഞ്ഞിപ്പെണ്ണുണ്ട്, അതിന്റെ പേരാണ് മുത്ത്. ആ വിട്ടു പോണു. ഇവിടുന്ന് പോകാറാകുമ്പോഴത്തേക്ക് കൊടാട്ടോ. ഗോൾഡാമേ, ഗോൾഡ നമ്മ അന്ന് വന്നതിലും.
നമ്മുടെ ഗോൾഡാപ്പന്റെ ഒരു കലാകൃതി. ശരിക്കാനെന്നേ.
അതിങ്ങോട്ട് വാഴയിലെല്ലാം കിടന്നേസും എല്ലാം വെട്ടിക്കളയുകയാണ്. അല്ലെങ്കിൽ നമുക്ക് നെറ്റിടാനായിട്ടൊക്കെ പാടായിരിക്കും.
അല്ലെങ്കിൽ അതിന് തള്ളി പോരില്ലേ?
അങ്ങേറ്റം വരെ ഉണ്ട്.
ആരാ?
എന്തോ
എന്റെ വടിയുണ്ട്.
ആ വടിയുണ്ട്. എന്താ കാണിക്കുന്നത് നിങ്ങൾ?
കയ്യിൽ പിടിക്കാൻ നോക്കുക.
നമുക്ക് ഒരുമാതിരി സമാധാനമായി.
മുടുക്ക മുടുക്കം നിറഞ്ഞിരിക്കണേണ് ഫോണില്. ആഹാ ആഹാ ആ ആ ആ പോരട്ടെ പോരട്ടെ, വലിച്ചു മുറുക്ക്, മുറുക്കിക്കോ.
ഇറങ്ങാൻ കയറാൻ പോണം. പൂവനാണ് പൂവന.
ഗൈസ്, നമ്മൾ ചെയ്ത് തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഭാഗവും കൂടി ഉണ്ട്, ഇനി അടിഭാഗവും ഉണ്ട് ചെയ്യാൻ.
പൊടി കയറുന്നു തോന്നുന്നു.
ഗൈസ്, നമ്മുടെ ഗോൾഡു നമ്മുടെ നെറ്റ് കെട്ടലെല്ലാം കണ്ടുകൊണ്ട് ആസ്വദിച്ച് കിടക്കുകയാണ്. എല്ലാം നോക്കിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, കിടക്കണുണ്ടോ? അവള് കിടക്കണുണ്ടോ? ഫോൺ പിടിച്ച് താത്തുവാ, അവൾക്ക് നാണം വന്നു. ആ അവളെ വീഡിയോ എടുക്കണ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഏത് പെണ്ണുമ്പിള്ള മോനെ?
പന്ത് കളിക്കുന്നത്.
വെളുത്തുകോഴിയല്ലേ?
വെളുത്ത കോഴിയാ? അതെന്ത് വെളുത്ത കോഴി?
വെളുത്തുകോഴി.
വെളുത്ത കോഴിയാ? ഇങ്ങോട്ട് വന്നില്ല.
കുറുങ്ങി കുറുങ്ങി
ഏ, എവിടെ കുറുങ്ങി?
കുറുങ്ങിയല്ല.
എവിടെയോ കുറുങ്ങിന്ന്. വെളുത്ത കോഴി കുറുങ്ങിന്ന്.
ഇത് വീട്ടിൽ നോക്കണം.
വീട്ടിൽ കുറുകിയോ? വീട്ടിൽ കുറുകിയോ?
വരുന്നു,
ആ നോക്കിക്കോണം കേട്ടോ, കൊത്തും അത്.
ദേ.
ഇതാ അതിൻ്റെ അകത്തോട്ട് കരുതേ, ചിലപ്പോൾ അതിലെ വരും കൊത്താൻ.
ഇതിലിനി വരലൊന്നും നടക്കത്തില്ല.
അങ്ങനെ ഞങ്ങളുടെ
അപ്പൊ ഈ പ്രാവശ്യം ക്രിസ്മസിൻ്റെ ഇതെല്ലാം പെട്ടെന്ന് കഴിഞ്ഞോ?
കെട്ടൽ,
ആകെ അലമ്പ് ക്രിസ്മസായി.
നൂല് കെട്ടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. നൂല് കെട്ടൽ, അയകെട്ടൽ.
വാ, ഇനി വടി തന്നിക്കാവേ.
അറ്റത്ത് നിൽക്കുന്നതിൻ്റെ പേരാണ് ആൽബിയ, അപ്പുറത്ത് നിൽക്കുന്നതാണ് ജോസ്.
വാ, ഇത് കളി കളിക്കുവാണേ നമ്മളെ.
പട്ടിയായിട്ടാ
ആ പട്ടിയാ
വന്നു. കൈക്കെട്ടൊക്കെ ഒരു കമ്മ് കിട്ടിയാലുണ്ടല്ലോ മാറി നിന്നോണേ.
ഞാനോ
നഖമുണ്ടല്ലോ മോനെ, നഖം കൊണ്ടാലും മതി, ഇരിക്കട്ടെ അല്ല.
അത്യാവശ്യത്തിന് വേണം. ഈ കൂടാ. ആ കിട്ടി.
അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് എത്തിക്കൊണ്ടിരിക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിങ്ങിൽ എത്തിക്കൊണ്ടിരിക്കുന്നു.
പൂവാച്ചി വെട്ട്, പൂവാച്ചി പൂവാച്ചിന്റെ ഉള്ളിലായിപ്പോയി.
ആ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
ഇത് പോയി.
കോലും വടിയൊക്കെ ഇട്ട് നടക്കണ എടുക്കാൻ.
പൂവന് പോയി.
ആ ആ ആ ആ വടിയും വാളുമൊക്കെ ഇട്ട് നടക്കണേ. കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് കൊമ്പും കോലൊക്കെ ഇട്ട് നിൽക്കണത്. ആ ഇപ്പൊ കാണില്ല.
എനിക്കാണോ
ആരാണ് അവിടെ ചിക്കിപ്പറിക്കണത്?
ആ പൂവനായിരിക്കും.
ഓ, എന്നാ ചിക്കിപ്പറിക്കിയതാളെ
ജോസേട്ടൻ മുണ്ട് കേട്ടാ, വല്ലതൊക്കെ കയറി വരുക, മടക്കി കുത്ത്. ആ ഹോളിൻ്റെ അടുത്തോട്ട് പോകല്ലേട്ടാ.
ഇപ്പൊ ഇതൊക്കെ ഒന്ന് ഇത് ചെയ്യേണ്ടതാണ്.
ഏ എന്ത്?
ഇപ്പൊ ഇവരൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ തേക്കുകയാണ്. അവരോട് ചെയ്യാൻ പറഞ്ഞത്.
ആ ഇനി ഉണ്ടാ മോനെ വേറെയൊക്കെ നമുക്ക് തിന്നാം.
പേക്കില്ല. എന്നാലും നമ്മൾ പുറകിന്ന് വരച്ചാ.
അപ്പത്തുണ്ട്, അപ്പത്ത്
അയ്യോ അപ്പുറത്തോട്ടൊന്നും പോകണ്ട.
ഉണ്ട് ഉണ്ട്.
കഴിക്കാൻ പറ്റും. പൂവൻ കേരളം അപ്പുറത്ത് കൊറേ ഉണ്ട്.
അപ്പുറത്തുണ്ടെങ്കിൽ അവർ തിന്നട്ടെ, നമുക്കെന്തോ അല്ലേ? കിട്ടിയാ കൊള്ളാന്നുണ്ട്. ആൽവിയോളെ മഞ്ഞൾ വരണുണ്ടോ ഞാൻ പറഞ്ഞിട്ട്? തേക്കണോട്ടോ, നല്ല നിറം സുന്ദരിയോ സുന്ദരി, മഞ്ഞൾ സുന്ദരി. മഞ്ഞൾ വരണം. കുളിക്കണേക്ക് ഒരു 5 മിനിറ്റ് മുമ്പ് പരട്ടിക്കുക. കുളിച്ചിറങ്ങുമ്പോൾ ആഹാ പളവള തിള തിള മുഖം. പൗഡറിന്റെ ഒന്നും ആവശ്യമില്ല പിന്നെ. അങ്ങനെ കുറച്ച് ദിവസം തേച്ച് മോളെ പോര് പോര് പോര്.
കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ട്.
അതാ അവര് 2 ദിവസം തേച്ച് അവിടെ നിൽക്കട്ടെ, മോനെ കൊത്തിപ്പറിക്കും. ഇങ്ങ പോര്,
കുഞ്ഞിപ്പെണ്ണുണ്ട്.
അതിപ്പോ ഇറങ്ങിക്കോളും അവര്. ആ പൂവനെ കൂട്ടി.